ഭദ്രയ്ക്ക് ആക്സിഡന്റ് നടന്നു എന്ന് വിശാൽ വിളിച്ച് കാർത്തികയോടായി പറഞ്ഞത്. കാരണം അവൻ്റെ കയ്യിൽ അവളുടെ നമ്പർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാർത്തിക വേഗം തന്നെ വിജിത്തിനോടും കല്യാണിയോടും പറഞ്ഞു. മുത്തശ്ശനോടും വൈഷ്ണവിനോടും പറഞ്ഞ അവൾ കൂടുതൽ സങ്കടപ്പെടുമെന്നുള്ളത് കൊണ്ട് അവർ മൂന്നാളും ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. അവിടെ എത്തുമ്പോൾ തന്നെ മുന്നിൽ വിശാലുണ്ടായിരുന്നു. വിശാലേട്ടാ, എൻ്റെ ഏട്ടനെന്താ പറ്റിയേ? വിജിത്ത് ആദിയോടായി ചോദിച്ചു. ആക്സിഡന്റാ, ഒരു കാർ നിയന്ത്രണം തെറ്റി വന്നിടിച്ചിട്ട് പോയെന്നാ കണ്ടു നിന്നവർ പറഞ്ഞത്. വേറെന്താ ശരിക്കും നടന്നെന്ന് ഭദ്രയ്ക്ക് പറയാൻ കഴിയൂ. ഇപ്പം എൻ്റെ ഏട്ടൻ എങ്ങനെയുണ്ട്? പേടിക്കാനൊന്നുമില്ല, തലയ്ക്കും കൈക്കും ചെറിയ പൊട്ടലുണ്ട്. ഇപ്പോൾ ആള് മയക്കത്തിലാണ്. വേണമെങ്കിൽ കയറി കാണാം നിങ്ങൾക്ക്. അത് കേട്ടതും കല്യാണിയും വിജിത്തും കാത്തവും അകത്തേക്ക് കയറി. അവിടെ തലയിലും കയ്യിലുമെല്ലാം കെട്ടോടെ കണ്ണടച്ച് കിടക്കുന്ന ഭദ്രയെ കണ്ടതും അവർ മൂന്ന് പേരുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. കാർത്തികയും കല്യാണിയും അവൻ്റെ അവസ്ഥ കണ്ട് കരയാൻ തുടങ്ങി. വിജിത്ത് അവരെ തന്നെ നോക്കി. ഒരിക്കൽ ഭദ്രയേട്ടനെ അകറ്റിയവർ തന്നെ ഇന്ന് അവനെ ഓർത്ത് കരയുന്നു കണ്ടപ്പോൾ. ഹിരണിന്റെ ജീപ്പ് ഒരു വലിയ കെട്ടിടത്തിന് മുന്നിൽ വന്നു നിന്നു. ആ വീടിനോളം പൊക്കത്തിലുള്ള മതിലും വാതിലും കാണുക സിദ്ധു ചോദിച്ചു, ഇതാണോ അവൻ ഹരീന്ദ്രനുള്ളിടം? ഇവിടെയാ അയാളുള്ളത്. പക്ഷേ രുദ്രയെ കൊണ്ടുവരാൻ പറഞ്ഞത് ഇങ്ങോട്ടല്ല. ഇവിടെ അടുത്ത് തന്നെ അയാളുടെ ഒരു പ്ലേസ് ഉണ്ട്, അങ്ങോട്ടേക്കാണ്. പക്ഷേ ബദ്രി സാറിൻ്റെ വൈഫിൻ്റെ സേഫും അയാളുടെ നീക്കങ്ങൾ അറിയാനും ഇവിടേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ ബദ്രി സാറ് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അതറിയാം, പക്ഷേ ഞങ്ങൾക്കിവിടം പുതിയതല്ലേ, നിങ്ങളല്ലേ മുന്നേ വന്നവർ, അതാ ചോദിച്ചത്. അത്രയും പറഞ്ഞ് സിദ്ധു രുദ്രയെ നോക്കി പറഞ്ഞു, ഇനി അങ്ങോട്ട് നമ്മൾ പരസ്പരം കാണുന്നത് വ്യത്യസ്തരായിട്ടാവും. ചിലപ്പോൾ നിന്നോട് സംസാരിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. ഹരീന്ദ്രൻ ഏതു രീതിയിൽ വേണമെങ്കിലും നിന്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ട് വരാൻ ശ്രമിക്കും. അപ്പോഴും ഭദ്രയെ അറിയില്ല, ആരെയും അറിയില്ല എന്ന രീതിയിൽ തന്നെ നിൽക്കണം. ഒരിക്കലും ഭയക്കരുത് അവൻ്റെ മുൻപിൽ. നമ്മളായി ഒരു തുമ്പും ഇട്ട് കൊടുക്കരുത്. അറിയാം ഏട്ടാ. എന്നാ ഇവർക്കൊപ്പം ചെല്ല്. അപ്പം ഏട്ടന്മാർ വരുന്നില്ലേ? ഞങ്ങൾ വരും, പക്ഷേ ഈ വേഷത്തിലല്ല. ഇങ്ങനെ വന്നാൽ അവന് തന്നെ മനസ്സിലാവില്ലേ? നീ ചെല്ല്, രാവിലെ ഇവിടെ ഞങ്ങളുണ്ടാവും, പോരെ? രുദ്രഭദ്രി വരുന്നുണ്ടോ എന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. എന്നാൽ അവിടെ ഭദ്രി ഉണ്ടായിരുന്നില്ല. ഹിരൺ വേഗം രുദ്രയുടെ കണ്ണിനു മീതെ കറുത്ത ചരടുകൾ കൊണ്ട് കെട്ടിമറച്ചു. അതിനുശേഷം അവനും മറ്റൊരാളും ചേർന്ന് അവളെ രണ്ട് സൈഡിലും പിടിച്ചു മുന്നിലെ ആ വലിയ വാതിലിൻ്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു. അവിടെ ഹരീന്ദ്രൻ്റെ കൂട്ടാളികളിൽ ഒരാൾ സെക്യൂരിറ്റി വേഷത്തിലുണ്ടായിരുന്നു. ഹിരൺ തട്ടി വിളിക്കുമ്പോൾ അയാൾ വാതിൽ തുറന്നു.
രുദ്രയും കൊണ്ട് നിൽക്കുന്ന ഹിരണിനെയും കൂടെയുള്ള അമലിനെയും കണ്ടതും ചോദിച്ചു, നിങ്ങളെന്താ ഇവിടെ, അതും ഈ പെണ്ണിനെയും കൊണ്ട്? ബോസ് പറഞ്ഞിട്ട് വന്നേ, ഇതാണ് ഭദ്രയുടെ വൈഫ്. അതിനിവരെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണോ പറഞ്ഞേ? അതെ, സംസാരിച്ച് നിൽക്കാൻ ടൈമില്ല. അകത്തുള്ളവർ കാണും മുൻപ് ഞങ്ങൾക്കിവളെ ബോസിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോകാനുള്ളതാ. അപ്പോഴേക്കും അയാൾ അവർക്ക് മുന്നിലെ കവാടം തുറന്നു നൽകി. അവർ അവളെയും കൊണ്ട് അകത്തേക്ക് വന്നു നിന്നു. ഫുൾ നിശബ്ദത. നിങ്ങളെന്തിനാ എൻ്റെ കണ്ണ് കെട്ടിയിരിക്കുന്നേ? എൻ്റെ പെങ്ങളെ, ഇവിടെ ചുറ്റിനും ഞങ്ങളെ പോലെയല്ല, നല്ല കൂർമ്മ ബുദ്ധിയുള്ള ആൾക്കാരാ. അവർക്ക് സംശയം തോന്നരുതല്ലോ, അതാ. അമൽ വേഗം കയ്യിലിരുന്ന ഫോണിൽ നിന്ന് ബോസ് എന്ന നമ്പറിൽ കോളാക്കി. ഈ സമയം ഹരീന്ദ്രൻ ഉറങ്ങുമായിരുന്നു. നിർത്താതെയുള്ള കോള് കണ്ടതും അവൻ വേഗം ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഡിസ്പ്ലേയിൽ അമലെന്ന് തെളിഞ്ഞതും അവൻ കോളെടുത്തുകൊണ്ട് പറഞ്ഞു, എന്താ അവൾ അവിടെ എത്തിച്ചോ? ഞങ്ങളിവിടെ ബോസുള്ള വീടിൻ്റെ മുന്നിലുണ്ട്. വാട്ട്? അതെ, ബോസ് കൂടെ ആ പെണ്ണും. നിന്നോടൊക്കെ അവൾ അങ്ങോട്ട് കൊണ്ട് ചെല്ലാനല്ലേ പറഞ്ഞത്, ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ ആരോടാ പറഞ്ഞേ? അത് പിന്നെ നിന്നെയൊക്കെ ആരെങ്കിലും കണ്ടോ? ഇല്ല. തൽക്കാലം അവിടെ തന്നെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം. അത്രയും പറഞ്ഞ് ഹരീന്ദ്രൻ ഫോൺ കട്ടാക്കിയ ശേഷം ബെഡിൽ നിന്നും എഴുന്നേറ്റ് താഴേക്ക് വന്നു. അവൻ വരുമ്പോൾ ഫുൾ ഇരുട്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ എല്ലാവരും നല്ല ഉറക്കമായെന്ന് അവന് മനസ്സിലായി. ഹരീന്ദ്രൻ മുന്നിലെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. എന്നാൽ ഈ സമയം അടുക്കളയിൽ നിന്ന് പലഹാരം കട്ടു തിന്നുകയായിരുന്നു കല്ലു. മുന്നിൽ ആരോ ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടതും കഴിച്ചുകൊണ്ടിരിക്കുന്ന പലഹാരപാത്രം അവൾ അവിടെ അടച്ചു വെച്ചുകൊണ്ട് പമ്മി പമ്മി അങ്ങോട്ടേക്ക് നടന്നു. ഹരീന്ദ്രൻ വരുമ്പോൾ രുദ്രയുടെ ഇടവും വലവും നിൽപ്പുണ്ടായിരുന്നു ഹിരണും അമലും. അവർ അവനെ കണ്ടതും തന്നെ രുദ്രയുടെ കണ്ണിലേക്ക് എട്ടഴിച്ചു. എന്നാൽ ഹരീന്ദ്രൻ വന്നയുടൻ ഹിരണിൻ്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. ഒപ്പം അമലിൻ്റെ കരണ താഞ്ഞടിക്കുകയും ചെയ്തു. അവൻ്റെ ആ പ്രവൃത്തി രുദ്രയിൽ പെട്ടെന്ന് ഭയമുണ്ടാക്കുക മാത്രമല്ല, അവൾ ബോധം മറഞ്ഞ് നിലത്തേക്ക് പതിച്ചിരുന്നു. നിന്നോടൊക്കെ ഇവളിങ്ങോട്ടാണോടോ പൊന്ന മോനെ കൊണ്ടുവരാൻ പറഞ്ഞത്? ഹിരണിൻ്റെ കഴുത്തിനെ കുത്തിപ്പിടിച്ചോണ്ട് തന്നെ ഹരീന്ദ്രൻ ചോദിച്ചു. ഞാൻ അന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയുന്നത് പോലെയാ കേട്ടത്, അതാ. നാശങ്ങൾ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെയുള്ളവർ എഴുന്നേൽക്കും മുൻപ് ഈ പെണ്ണിനെയും കൊണ്ട് പോകാൻ നോക്കുന്നുണ്ടോ? പോകാം. അത്രയും പറഞ്ഞ് നിലത്ത് കിടന്ന രുദ്രയെ അവൾ മെല്ലെ താങ്ങിയെടുത്തു നിർത്തുമ്പോൾ കണ്ടു ഹരീന്ദ്രൻ്റെ പിന്നിലൊരു നിഴലനക്കം. ആ അവസരം മുതലെടുത്തുകൊണ്ട് തന്നെ, ബോസ് ആരോ വരുന്നു, ഞങ്ങൾ പോകുക. അത്രയും പറഞ്ഞ് രുദ്രയെ അവർ അവൻ്റെ കൈകളിലേക്ക് വെച്ചിട്ട് അവിടെ നിന്നും ഓടുമ്പോൾ ഹരീന്ദ്രൻ വീണു പോകാൻ പോയ രുദ്രയെ താങ്ങി പിടിച്ചു. ഈ സമയം അവിടേക്ക് വന്ന കല്ലു കാണുന്നത് രുദ്രയെ താങ്ങി നിൽക്കുന്ന ഹരീന്ദ്രനെയായിരുന്നു. ഹരീന്ദ്രന്റെ കയ്യിൽ കിടക്കുന്ന രുദ്രയെയും അവനെയും മാറി മാറി നോക്കിയ ശേഷം ഉച്ചത്തിൽ അവൾ വിളിച്ചു കൂവി, മുത്തശ്ശ, അച്ഛ, അമ്മേ. അപ്പോഴേക്കും അണഞ്ഞ ആ വീട്ടിലെ ബൾബുകൾ തെളിയാൻ തുടങ്ങിയതും ഹരീന്ദ്രൻ ദേഷ്യത്തിൽ കല്ലൂനെ നോക്കി. എന്നാൽ അവളുടെ മുഖത്ത് തൻ്റെ സൂര്യേട്ടനെയും ചേച്ചിയെയും ഒരുമിച്ച് കണ്ട സന്തോഷം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
എന്താടി പാതിരാത്രി, നിനക്കുറക്കമില്ലേ? മനുഷ്യനെ മെനക്കെടുത്താൻ ഇറങ്ങിയേക്കുവാണോ നീ? കല്ലുവിൻ്റെ അമ്മ അവളുടെ കയ്യിൽ ചെറുതായൊന്ന് തല്ലിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കു തന്നെ കല്ലുവിൻ്റെ അമ്മയുടെ പിറകെ ഏകദേശം ആൾക്കാരും നിരന്നു നിന്നു. എന്താ പ്രശ്നം? എന്തിനാ ഇവൾ ഉച്ചത്തിൽ കിടന്ന് വിളിച്ചത്? മുത്തശ്ശൻ ചോദിച്ചു. അത് അച്ഛതേ നിൽക്കുന്നു അച്ഛൻ്റെ പുന്നാര കൊച്ചുമകൾ, അവളോട് തന്നെ ചോദിക്ക്. കല്ലുവിൻ്റെ അമ്മ ഗായത്രി അത് പറഞ്ഞതും അയാൾ കല്ലുവിനെ നോക്കി. മുത്തശ്ശ, ആദ്യം അമ്മയോട് എന്നെ കുറ്റം പറയുന്നത് നിർത്താൻ പറ, എങ്കിൽ ഞാൻ പറയാം എന്തിനെല്ലാവരെയും വിളിച്ചതെന്ന്. എന്നാ പിന്നെ പറഞ്ഞു തുലച്ചൂടെ? വീണ്ടും ഗായത്രി കലിപ്പായതും അവരെ പുച്ഛത്തിൽ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെ, ഏട്ടനെ ഏട്ടൻ്റെ ചേച്ചീനെ കൂട്ടിക്കൊണ്ട് വന്നു നമുക്ക് സർപ്രൈസ് തരാനേ. പക്ഷെ ഞാനുണ്ടല്ലോ അത് കയ്യോടെ കണ്ടുപിടിച്ചു. നീ എന്തൊക്കെയാ കല്ലുമോളെ പറയുന്നത്? ഞങ്ങൾക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ലല്ലോ. ചെറിയമ്മ അവളെ തന്നെ നോക്കി പറഞ്ഞു. എൻ്റെ ചെറിയമ്മേ, സൂര്യേട്ടൻ ഒരു ചേച്ചിയുടെ കാര്യം പറഞ്ഞില്ലേ, ആ ചേച്ചിയെ ഏട്ടൻ കൂട്ടിക്കൊണ്ട് വന്നെന്ന്. കല്ലു അത്രയും പറഞ്ഞു തീർന്നതും എല്ലാവരും കല്ലുവിനെ പിടിച്ചു മാറ്റിയിട്ട് മുന്നിലേക്ക് പാഞ്ഞു അവരുടെ സൂര്യയുടെ പെണ്ണിനെ കാണാൻ. ഇപ്പോൾ അങ്ങനെയായോ? ആ ചേച്ചി വന്ന പെണ്ണ് വേണ്ടെന്ന് തോന്നുന്നു ആർക്കും. എല്ലാവരും മുന്നിലേക്ക് വരുമ്പോൾ കണ്ട കാഴ്ച ഹരീന്ദ്രൻ്റെ കയ്യിൽ മയങ്ങിക്കിടക്കുന്ന രുദ്രയെയാണ്. അയ്യോ, ഇതെന്ത് പറ്റിയതാ സൂര്യ? മോൾക്കെന്താ പറ്റിയേ? അത് ഒരുപാട് യാത്ര ചെയ്തതല്ലേ, അതുകൊണ്ട് ഇവിടെ എത്തിയപ്പോൾ ആളൊന്ന് തലചുറ്റി വീണു. ഹരീന്ദ്രൻ ദേഷ്യം കടിച്ചമർത്തി പുറമേ വളരെ സൗമ്യമായി പറഞ്ഞു. എന്തായാലും ഈ തണുത്ത കാറ്റത്ത് മോളെയും കൊണ്ട് അധികം പുറത്ത് നിൽക്കണ്ട, അകത്തേക്ക് കൊണ്ടുചെന്ന് കിടത്താൻ നോക്ക്. മുത്തശ്ശനത് പറയുമ്പോൾ ഹരീന്ദ്രൻ അവളെ അകത്തേക്ക് കിടത്തി. രുദ്രൻ അവൻ താഴത്തെ റൂമിൽ കിടത്തുമ്പോൾ തന്നെ എല്ലാവരും അവൾക്ക് ചുറ്റിനും കൂടി നിന്നു. അപ്പോഴും ഇതൊന്നും അറിയാതെ മയക്കത്തിലായിരുന്നു രുദ്ര. എന്നാൽ രുദ്രയുടെ അടുത്തിരുന്ന് അവളെ കമിഴ്ന്ന് കിടന്ന് ചരിഞ്ഞും കിടന്നുമെല്ലാം നോക്കുകയായിരുന്നു കല്ലു. ഈ പെണ്ണ്, ഡി നീ ഇതെന്ത് കാണിക്കുന്നേ? ആ മോളൊന്ന് സ്വസ്ഥമായി ഉറങ്ങിക്കോട്ടെ, നല്ല ക്ഷീണം കാണും, അതുകൊണ്ട് അവിടെ കിടന്ന് കസർത്ത് കാണിക്കാതെ ഇങ്ങോട്ടേക്ക് മാറുന്നുണ്ടോ നീ? എൻ്റെ അമ്മേ, ഞാൻ ചേച്ചിയെ മൊത്തത്തിലൊന്ന് നോക്കിയതാ. ഏട്ടനല്ലേ പറഞ്ഞേ ചേച്ചി ഏട്ടനൊപ്പം മുംബൈയിൽ പഠിച്ചു വളർന്നതെന്ന്. എന്നിട്ട് ചേച്ചിയെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല, തനി നാടനായിട്ടാ തോന്നുന്നേ. നോക്കിയേ ഡ്രസ്സിങ്ങൊക്കെ. കല്ലു അത് പറയുമ്പോൾ ഹരീന്ദ്രൻ അവളെ കനപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ആള് മോഡേൺ തന്നെയാ, അവളുടെ അമ്മ വന്ന കേരളയാണ്, അച്ഛൻ മുംബൈക്കാരനും ലവ് മാരേജ് ആയിരുന്നു. എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും പോലെ. അവളെ കാണാൻ ഏകദേശം അവളുടെ അമ്മയെ പോലെയാ. പിന്നെ ഞാനിവിടെ നാട്ടിലായതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അതുപോലുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നത്. അതൊന്നും സാരമില്ല, മോൾക്ക് ഇഷ്ടമുള്ളത് ധരിക്കാം, ആരൊന്നും പറയില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത് കൊണ്ട് അതിനൊത്തുള്ള മോഡേൺ മതി. ഞാൻ പറഞ്ഞത് മനസ്സിലായോ നിനക്ക്? മുത്തശ്ശൻ ഹരീന്ദ്രനെ നോക്കി പറയുമ്പോൾ അവനായെന്നുള്ള രീതിയിൽ തലയാട്ടി.
അല്ല സൂര്യേട്ടാ, ചേച്ചിയുടെ ബാഗ് എവിടെ? ഡ്രസ്സൊക്കെ കൊണ്ടുവന്നത്? അതൊക്കെ അവൾ വന്ന കാറിലായി പോയി. അതാണെങ്കിൽ പകുതി വെച്ച് പഞ്ചറുമായി ഇങ്ങോട്ടേക്ക് വരുന്ന വഴി. പിന്നെ ഞാൻ ചെന്ന് കൂട്ടിക്കൊണ്ട് വരുമ്പോൾ ബാഗ് എടുക്കാൻ മറന്നു. നാളെ ചെന്ന് അതെടുത്തിട്ട് വരണം. അല്ല, അപ്പൊ ചേച്ചി മുംബൈയിൽ നിന്ന് ഇതുവരെ കാറിലാണോ വന്നത്? വീണ്ടും സംശയത്തിന്റെ കെട്ടഴിക്കുന്ന കല്ലുവിനെ ഹരീന്ദ്രൻ ദേഷ്യത്തിൽ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ അവളുടെ അമ്മ വീട് കേരളത്തിലാണെന്ന്. അവിടെ പോയിട്ട് അവിടുത്തെ കാറിൽ അവിടുന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു. ഇപ്പം നിന്റെ സംശയം മാറിയോ? അയ്യോ ഏട്ടാ, ഞാൻ അങ്ങനെയൊന്നും ചോദിച്ചതല്ല, അതുണ്ടല്ലോ. ആ മതി മതി, ചോദിച്ചതും പറഞ്ഞതും. ആ കുഞ്ഞ് സ്വസ്ഥമായി അവിടെ കിടന്നോട്ടെ. എല്ലാവരും പോകാൻ നോക്ക് അവരവരുടെ റൂമിലേക്ക്. മുത്തശ്ശൻ അത് പറയുമ്പോൾ തന്നെ എല്ലാവരും പോയെങ്കിലും കല്ലു അവിടെ തന്നെ നിന്നു. നീ പോകുന്നില്ലേ കല്ലു കിടക്കാൻ? ഞാൻ ചേച്ചിയുടെ ഒപ്പം കിടന്നോളാം, ചേച്ചി ഒറ്റയ്ക്കല്ലേ. എന്നിട്ട് വേണം ആ കുട്ടിയെ ശല്യം ചെയ്യാൻ. ഏയ് ഇല്ല, ഞാൻ ശല്യമൊന്നും ചെയ്യില്ല, പ്ലീസ് മുത്തശ്ശ. അദ്ദേഹം ഒന്ന് മൂടിക്കൊണ്ട് അവിടെ നിന്ന് പോയതും കല്ലു രുദ്രയുടെ അടുത്തായി ബെഡിൽ അവൾക്കടുത്തായി കിടന്നു. അതും രുദ്രയെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട്. കിരണും അമലും തിരിച്ചു വന്ന് കാറിൽ കയറിയതും തന്നെ പ്രണവ് ചോദിച്ചു, എന്തായി, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടന്നോ കാര്യങ്ങൾ? ആദ്യമൊന്ന് പേടിച്ചു പാളിപ്പോകുമോ എന്ന്. ബട്ട് ദൈവം തുണച്ചു. ഒരു പെൺകുട്ടിയുടെ രൂപത്തിൽ അവൾ അവിടെ ഉള്ളവരെ വിളിച്ചുകൂട്ടി. അതുകൊണ്ട് തന്നെ ഹരീന്ദ്രനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവർ ആരെന്ന് ചോദിച്ചപ്പോൾ അവനെന്താ പറഞ്ഞതെന്ന് കേട്ടോ? ഇല്ല, അതൊന്നും കേൾക്കാനായില്ല. ആള് വന്നതും ഞങ്ങൾ അവിടുന്ന് മാറി. അതുകൊണ്ട് എന്താ പറഞ്ഞതെന്ന് കേട്ടില്ല. എടാ, ഇനി അവൻ്റെ ഭാര്യ എന്ന് വല്ലതും പറയുമോ? ഏയ് അങ്ങനെ പറയില്ല. കാരണം അവനിപ്പോൾ സൂര്യല്ലേ, അവരുടെ കൊച്ചുമകൻ. അവൻ കല്യാണം കഴിഞ്ഞ ആളല്ല എന്നല്ലേ അറിഞ്ഞേ. അപ്പൊ പേടിക്കേണ്ട. അവൻ്റെ വല്ല ഫ്രണ്ടാണെന്നോ അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും റിലേറ്റീവായ ആരേലും ആണെന്നേ പറഞ്ഞോളൂ. ഇനി അഥവാ അവൻ തിരിച്ചാണ് പറഞ്ഞെങ്കിലോ, ഭാര്യ അല്ലെങ്കിൽ ലവർ. എൻ്റെ പ്രണവേ, നീ ഇങ്ങനെ നെഗറ്റീവ് അടിക്കല്ലേ. അങ്ങനെ വരില്ല. വന്നാൽ തന്നെ എന്താ കുഴപ്പം? നമ്മൾ രുദ്രയെ അവന് കെട്ടിച്ചു കൊടുക്കാനൊന്നും അല്ലല്ലോ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. അയ്യോ, ഒരു കുഴപ്പവുമില്ല. അങ്ങനെ വല്ലതുമാണെങ്കിൽ മറ്റവില്ലേ നമ്മുടെ ബദ്രി, അവൻ കേട്ടാ മതി. പിന്നെ അവൻ തന്നെ വേണ്ടി വന്ന എല്ലാം അവസാനിപ്പിക്കും. അവൾക്കൊപ്പം മറ്റൊരാളുടെ പേര് പോലും കേൾക്കുന്നത് മാത്രമല്ല, കൂടെ നിൽക്കുന്നത് പോലും സഹിക്കില്ല. അത് കണ്ടറിഞ്ഞവനാ ഞാൻ. ഇനി അവൻ നീ പറഞ്ഞ പോലെ എങ്ങാനും ആയിരിക്കുമോ പറഞ്ഞിട്ടുണ്ടാവുക? അതല്ലടാ പൊട്ടി ഞാനും പറഞ്ഞത്. എന്തായാലും അവസാനമെല്ലാം തിരിഞ്ഞു വന്ന അവൻ നമ്മളെ ആവും ഹരീന്ദ്രന് മുന്നേ ആദ്യം തട്ടുക. നീ ഇങ്ങനെ ടെൻഷനാവാതെ, ഞാനില്ലേ കൂടെ. അതാ എൻ്റെ പേടി. അവർ സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ സിദ്ധുവിൻ്റെ ഫോൺ റിങ് ചെയ്തു. ഡിസ്പ്ലേയിൽ വിജിത്ത് എന്ന് കണ്ടതും അവൻ വേഗത്തിൽ കോളെടുത്തു. എന്നാൽ പുഞ്ചിരിയിൽ നിറഞ്ഞ അവൻ്റെ മുഖം പതുക്കെ ഞെട്ടലോടെ മാറുന്നത് അവനറിഞ്ഞു.
എന്താടാ, എന്തു പറ്റി? എന്തേലും പ്രോബ്ലം ഉണ്ടോ? എടാ, ഭദ്രയ്ക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി ഇങ്ങോട്ടേക്ക് വരുന്ന വഴി. അയ്യോ, എന്നിട്ട് അവൻ എന്തേലും പറ്റിയോടാ? പേടിക്കാനൊന്നുമില്ലെന്നാ പറഞ്ഞേ, ചെറിയ പരിക്കേ ഉള്ളൂ. നമുക്കെന്നാ പോവാടാ അവൻ്റെ അടുത്തേക്ക്. അത് വേണ്ട, കാരണം രുദ്രയെ ഒറ്റയ്ക്കാക്കി നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നാലേ അടുത്ത വാർഡിലെ അവൻ നമ്മളെ കിടത്തും. അറിയാലോ അവൻ്റെ സ്വഭാവം. തൽക്കാലം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ നടക്കട്ടെ. അവൻ വരും. രുദ്ര ഇവിടെയുള്ളത് അവന് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. രുദ്ര കണ്ണുകൾ തുറക്കുമ്പോൾ അടുത്ത് കിടക്കുന്ന തന്നെ തന്നെ തുറിച്ചു നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന കല്ലുവിനെയാണ് കണ്ടത്. കല്ലുവിനെ കണ്ടതും രുദ്ര ഒന്ന് ഞെട്ടിക്കൊണ്ട് അവൾ എഴുന്നേറ്റ് അവളെ തന്നെ ഉറ്റുനോക്കി. ചേച്ചി എതിരെ പേടിച്ചേ എന്നെ കണ്ടിട്ടാ? പേടിക്കണ്ട കേട്ടോ, ഞാൻ പാവമാ. ഞാൻ പോയി എല്ലാവരെയും വിളിച്ചു വരാമേ. ചേച്ചി എണീറ്റ് പറയാൻ പ്രത്യേകം ഏൽപ്പിച്ചതാ എന്നെ. അത്രയും പറഞ്ഞ് അവൾ അവിടെ നിന്നും ഓടിപ്പോകുമ്പോൾ രുദ്ര അവളെ ഒന്ന് നോക്കി. എന്നാലും അവൾക്കുള്ളിൽ ഭയമുണ്ടായിരുന്നു. ഒപ്പം ഭദ്രയെ എത്രയും വേഗം കാണാനുള്ള ആഗ്രഹവും. അപ്പോ അവളെ അവന്മാർ അവിടെ എത്തിച്ചല്ലേ? ഡാഡിക്ക് ഇപ്പോഴാണ് സന്തോഷമായത്. ഇനി അവൻ ആ ഭദ്രിക്കരയും, അത് ഞാൻ കാണും. ഒപ്പം അവൻ്റെ എല്ലാ സ്വത്തുക്കളും എൻ്റെ കയ്യിലേക്ക് വന്നു ചേരും. വിജയദേവ് അത് പറഞ്ഞ് ഫോണിലൂടെ ചിരിക്കുമ്പോൾ തന്നെ ഹരീന്ദ്രൻ പറഞ്ഞു, എന്തായാലും അവളുടെ ഓർമ്മ നഷ്ടമായെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല. ഭദ്രയുടെ പ്ലാൻ വല്ലതുമാണെങ്കിലോ? അങ്ങനെ വരില്ല. അവളെ എന്തായാലും കൊലയ്ക്ക് കൊടുക്കുന്ന ഒന്നിനും അവൻ നിൽക്കില്ല. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കേണ്ട. നോക്കട്ടെ, അവളുടെ ഓർമ്മ പോയതാണോ അതോ അഭിനയമാണോ എന്ന്. എന്തു തന്നെയായാലും എൻ്റെ മുൻപിൽ അധിക നാൾ അവൾക്ക് അതിന് പറ്റില്ല. പിന്നെ അച്ഛനും അവനും പ്രത്യേകം സൂക്ഷിക്കണം, ഞാനില്ലാത്തതുകൊണ്ട്. ആ പെണ്ണ് രക്ഷപ്പെട്ട സ്ഥിതിക്ക് നേരെ ഭദ്രയുടെ അടുത്ത് എത്തിയിട്ടുണ്ടാവും. എങ്കിൽ ഈ നിമിഷം തന്നെ സത്യങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് അവനോട് ഇനിയെങ്കിലും കുറച്ച് ഒതുങ്ങി നിൽക്കാൻ പറ, അവസരം വരുന്നത് വരെ. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഇതുപോലുള്ള മണ്ടത്തരം ചെയ്ത് ആൾക്കാർക്ക് നമ്മളെ തന്നെ ഇട്ടുകൊടുക്കാൻ ഇടപെടുത്തരുതേ. അല്ല, അവളുടെ പേരെന്താ അവിടെ പറഞ്ഞത് നീ? ഞാനൊന്നും പറഞ്ഞില്ല. രുദ്രമാറ്റി വേറെ വേറെ കണ്ടുപിടിക്കണ്ടേ? അത് വേണം. എന്തായാലും ആ പേര് പറയണ്ട. അത് തന്നെ ഞാനും കരുതിയത്. രുദ്ര, ആ പേര്. ഹരീന്ദ്രൻ അത് പറഞ്ഞത് പൂർത്തിയാക്കും മുൻപ് തന്നെ കല്ല് ഡോറ് തുറന്ന് അകത്തേക്ക് വന്നു. ചേച്ചിയുടെ പേര് കിട്ടിയേ രുദ്ര. അവൾ അതും വിളിച്ചു കൂവിക്കൊണ്ട് താഴേക്കോടി. നാശം പിടിക്കാൻ ഇങ്ങനെ പോയ പെണ്ണിനെ അധികം വൈകാതെ എന്തേലും എനിക്ക് ചെയ്യേണ്ടി വരും. എന്താ അതിനുണ്ടായതവിടെ? അവളെ ആ കല്ലു രുദ്ര എന്ന് പറയുന്നത് കേട്ടു. അത് കേട്ടുകൊണ്ട് താഴേക്ക് പോയിട്ടുണ്ട്. അത് മാത്രം തന്നെയല്ലേ അവൾ കേട്ടതുള്ളൂ, വേറൊന്നും കേട്ടില്ലല്ലോ. വേറൊന്നും കേട്ടിട്ടില്ല. തൽക്കാലം അവളുടെ രുദ്ര എന്ന പേര് തന്നെ ഇരുന്നോട്ടെ. എന്തായാലും അവരാരും ഇവളെപ്പറ്റി വേറൊന്നും അന്വേഷിക്കാൻ പോണില്ലല്ലോ. എന്തായാലും ആ പെണ്ണ് ഓരോന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കും മുൻപ് ഞാനൊന്ന് ചെല്ലട്ടെ. ഡാഡിയെ ഞാൻ പിന്നെ വിളിച്ചോളാം. എന്ന് ശരി, അങ്ങനെയാവട്ടെ.